മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വൻ അടിയനാണ്. നമ്മുടെ ജിൻഡോ ചേട്ടനും ഋഷിയും അൻസിബയും തമ്മിലാണ് പ്രശ്നം നടക്കുന്നത്. ഒരു നാടിനെ പറ്റി ഇല്ലാത്ത കുറ്റം പറയരുത് എന്ന് അൻസിബ ജിൻഡോയിനോട് പറയുന്നുണ്ട്. ഈ ജിൻഡോയിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹത്തിന് വിവരമില്ല എന്നാണ് ഋഷി പറയുന്നത്. വായി തോന്നിയ ഓരോ കാര്യങ്ങളാണ് ഈ ജിൻഡോ ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജിൻഡോ ചേട്ടൻ അങ്ങനെ പല കാര്യങ്ങളും പറയും. അപ്പോൾ നമ്മുടെ അർജുൻ മാസായി അവിടെ കയറി വരുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, നിങ്ങൾ ഈ കാര്യം ഒരു കാര്യം തന്നെ ഈ തന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ വീട് വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ് നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട്. അൻസിബയും അതേപോലെ തന്നെ ഋഷിയും അർജുന്റെ കട്ട ചങ്കുകളാണ്. എന്താണെങ്കിലും അത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വായും പൊത്തി രണ്ടുപേരും കൂടെ രണ്ട് മൂലയ്ക്ക് ഓടുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് മലയാളം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് പുതിയ വൈൽഡ് കാർഡിന്റെ പ്രവേശനമുണ്ട്. ഇന്ന് അല്ലെങ്കിൽ നാളെ എത്തുമെന്ന് സന്തോഷ വാർത്തകൾ തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.